ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പക്കായ കൊണ്ടാട്ടം ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ 1 കിലോ കയ്പ്പക്കായ എടുത്ത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര കട്ടി കുറച്ചൊന്നും അരിയണ്ട, ഈ ഒരു കനത്തിലാണ് ഞാനിതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളുടെ കയ്പ്പക്കായക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഞാനൊരു ഇത്തിരി കൂടുതലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കുറച്ച് എന്ന് വെച്ചാൽ ഉണങ്ങി വരണതല്ലേ, അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് കൂട്ടിയിട്ടത് കേട്ടോ ഞാനിതിൽ. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത പൊടികൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. ഇനി നമുക്കതൊന്ന് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പരന്ന പാത്രത്തിൽ ഇതുപോലെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം കൊണ്ട് നന്നായിട്ട് തന്നെ എനിക്ക് കയ്പ്പക്കായ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലാണല്ലോ, അതുകൊണ്ടാണ് 2 ദിവസം കൊണ്ട് നന്നായിട്ട് തന്നെ ആയി കിട്ടിയത് കേട്ടോ. ഇനി ഞാനതിൽ നിന്ന് കുറച്ച് ഒരു പാത്രത്തിലെടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാളുകൾ കേടാവാതിരുന്നോളൂ കേട്ടോ. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണ്ട, ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചാൽ മതി. കുറച്ച് ഞാനിപ്പോൾ തന്നെ വറുത്തെടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് ഉണക്കിയെടുത്ത കയ്പ്പക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിങ്ങനെ തിരിച്ചും മറിച്ചൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ ഒന്ന് മുരിഞ്ഞു വരട്ടെ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അത് നല്ലപോലെ തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് അടപ്പത്തുനിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും കയ്പില്ല കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കണ നേരത്തെ ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ഉണ്ടായില്ല, അതുകൊണ്ട് ഇത്തിരി ക്ലിയർ കുറവുണ്ട് കേട്ടോ ഫോട്ടോ കാണാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പക്കായ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിനി കയ്പ്പക്കായൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.